Arjun Sreethu, Biggboss Malayalam season 6. നമ്മൾ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിരിക്കുന്നത് അർജുൻ ശ്രീതു റിലേറ്റഡ് ആയിട്ടാണ്. അത് ഈ നമ്മുടെ ചാനൽ കാണുന്ന ഏറ്റവും ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അവരുടെ സംഭാഷണങ്ങളും കാര്യങ്ങളും ഇന്റർപ്രറ്റ് ചെയ്യലായിരുന്നു നമ്മുടെ വീഡിയോയുടെ ആ ഒരു മെയിൻ കണ്ടന്റ്. അതായത് രാത്രി ലൈവ് കാണാൻ പറ്റാത്തവർക്ക് രാവിലെ നമ്മളതൊരു അവരുടെ ആ ഒരു സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരുന്നു നമ്മൾ മെയിൻലി ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു വീഡിയോയുടെ എൻഡിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു പോസിറ്റിവിറ്റി കളയാതെ തന്നെ നമുക്ക് അത് ഞാൻ എൻഡിൽ തന്നെ പറയാം. നമുക്ക് ഈ ഒരു ജോഡിയെ പറ്റി സംസാരിക്കണം, അർജുൻ ശ്രീതു ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി സംസാരിക്കണം. Biggboss Malayalam season 6-ലെ വൺ ഓഫ് the ഒരു ബെസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് തന്നെ വിശേഷിപ്പിക്കേണ്ട ഒരു ഫ്രണ്ട്ഷിപ്പാണ് അർജുൻ ശ്രീതു. വളരെയധികം, അതായത് Biggboss Malayalam season 6-ൽ ഏറ്റവും കൂടുതൽ പല തവണ പല രീതിയിൽ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരു കോംബോ, അല്ലെങ്കിൽ തകർക്കാൻ പലരും ശ്രമിച്ചു നോക്കിയ ഒരു കോംബോ, അങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു അർജുൻ ശ്രീതു ഫ്രണ്ട്ഷിപ്പിനെ പറയേണ്ടിയിരിക്കുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച ഒരു ട്രസ്റ്റ് ഉണ്ട്. അതായത് അർജുൻ ശ്രീതുവിന് മേലെ വെച്ചൊരു ട്രസ്റ്റും ശ്രീതു അർജുന് മേലെ വെച്ചൊരു ട്രസ്റ്റും അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. ഒരുപാട് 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 സംഭവങ്ങൾ അതിനിടയിൽ സംഭവിച്ചു. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് തകർക്കാൻ അല്ലെങ്കിൽ ആ ഒരു തകരുന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും അവിടെ നിന്നു. പക്ഷേ ഇവര് ടിൽ ഇൻ ഈ ഒരു ദിവസം ഈ ഒരു വീഡിയോ ചെയ്യുന്നവരെ ഇവരുടെ ആ ഒരു സപ്പോർട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന സപ്പോർട്ട് അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവുള്ളൂ. ഓരോ ടാസ്കുകളിലായാലും അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഇവർ ഓരോ ടാസ്കുകൾ ചെയ്യുമ്പോഴും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പോൾ ഒരാൾ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് സന്തോഷം, മറ്റൊരാൾ ജയിച്ചു കഴിഞ്ഞാൽ വേറൊരാൾക്ക് സന്തോഷം എന്നുള്ള രീതിയിലാണ്. അതായത് അർജുൻ ജയിക്കുമ്പോൾ ശ്രീതു കൈയടിക്കുന്നതും ശ്രീതു ജയിക്കുമ്പോൾ അർജുൻ കൈയടിക്കുന്നതൊക്കെ അവർ ഉള്ളി തട്ടി ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് അവിടെ ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഇവർ ഓരോ സംഭാഷണ ശകലങ്ങളും കാണുമ്പോൾ ഇത് ക്രിഞ്ച് എന്ന് പറയുന്ന കുറേ ടീംസ് ഉണ്ട്. അപ്പം അവർ ഈ വീഡിയോ മുഴുവനായിട്ട് കാണരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് ഇവരുടെ സംഭാഷണങ്ങളും കാര്യങ്ങളും ക്രിഞ്ചാണ്, അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യുന്നു പറയുന്ന കുറേ ടീംസ് ഉണ്ട്. സോ അവർക്കുള്ള ഒരു വീഡിയോ അല്ല അത്. ഇവരുടെ സംഭാഷണങ്ങൾ വളരെ പോസിറ്റീവായിട്ട് കേട്ട് ആ ഒരു സംഭാഷണങ്ങൾ എത്ര നേരം നീണ്ടു നിൽക്കുന്നു അത്രയും നേരം ലൈവ് കണ്ട ഒരുപാട് പേരുണ്ട്. അതായത് അത്രത്തോളം ഇവരുടെ ആ ഒരു സംഭാഷണത്തെ ഇവർ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒന്നാമത് ശ്രീതുവിന്റെ സംസാരവും അർജുന്റെ സംസാരവും കേൾക്കാൻ ഭയങ്കര രസമാണ്. ശ്രീതു ആ ഒരു തമിഴ് കലർന്ന മലയാളത്തിൽ സംസാരിക്കുന്നതും ഭയങ്കര രസമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവരുടെ ആ ഒരു വിളികളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്, എന്നെ അർജുനെ എന്നെ ശ്രീതുവേ എന്നൊക്കെ ചോദിക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോകുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇൻസ്റ്റാഗ്രാമിൽ Biggboss Malayalam season 6-ലെ ഹിറ്റായ ഒരു ജോഡി എന്ന് പറയുന്നതാണ് അർജുൻ ശ്രീതു എന്ന് പറയുന്ന ആ ഒരു ജോഡി. ഇവരെ ഡാൻസ് ചെയ്യുന്നതായാലും ഇവരുടെ ഓരോ മൂമെന്റ്സ് ഉണ്ട്. ഇവരുടെ ഐ കോണ്ടാക്ട് എന്ന് പറയുന്നത് ഭയങ്കര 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 രസമുള്ള സംഭവമാണ്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഐ കോണ്ടാക്ട് വെക്കുന്നത് ഭയങ്കര രസമാണ്. അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പം നമ്മൾ ഒരു ഇത് റിയൽ ലൈഫാണ്. അതായത് അവിടെ ക്യാമറകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു അവരവിടെ അവരായിട്ട് തന്നെ നിൽക്കുകയാണ്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സോ റിയൽ ലൈഫിൽ ഈ ഒരു ക്യാമറകൾ ഇതിങ്ങനെ ഒപ്പുമ്പോൾ പല സമയങ്ങളിലും ഞാൻ കമന്റിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇവരിങ്ങനെ ഓരോ ലൈവ് ചാറ്റിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഇവരിങ്ങനെ പറയുമ്പോൾ നമ്മളെന്തിനാ ബ്ലഷ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമന്റുകളും കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അതായത് ഇവരോരോ തമാശകളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളറിയാതെ ചിരിക്കുന്നതും ഇവരുടെ ഓരോ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വഴക്കുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മീൻസ് നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി ഒരു ചിരിയും ഇതൊക്കെ വരുന്നതൊക്കെ ഈ സീസണിൽ മീൻസ് ഞാൻ ആ വീഡിയോ എനിക്ക് ചെയ്യുന്ന മൊമെന്റിലായാലും ഞാനിതിരുന്ന് കാണുമ്പോൾ എനിക്കും പലതവണ ആ ഒരു സംഭവം ഇങ്ങനെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇതുവരെ നോമിനേറ്റ് ചെയ്യലോ അങ്ങനത്തെ ഒരു സംഭവം ചെയ്തില്ല. അതായത് വേറൊരാൾക്ക് ഒരാളെ കുറ്റം പറയാനുള്ള അവസരമൊന്നും ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുക്കിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. പല മൊമെന്റുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, പല പല രീതിയിൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് തകരാൻ അല്ലെങ്കിൽ തകർക്കാനുള്ള ഒരു ശ്രമം പല രീതിയിൽ നടന്നിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് ഹൗസിനാണെങ്കിലും. അതായത് പുറത്തിതൊരു ഭയങ്കര വമ്പൻ ഹിറ്റാണെന്ന് അറിഞ്ഞിട്ടുള്ളിൽ കയറിയ കണ്ടസ്റ്റൻസ് ഒക്കെ ഇത് തകർക്കാൻ വളരെയധികം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, തകർക്കാൻ ശ്രമിക്കുന്തോറും ഇവരെ കൂടുതൽ കൂടുതൽ ഇവരുടെ ബോണ്ട് സെറ്റായി. രാത്രി ഭക്ഷണം കഴിക്കുന്നതായാലും പിന്നെ അവസാന നാളുകളൊക്കെ എത്തിയപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഈ ഇപ്പം ബിഗ് ബോസ് ജേണിയുടെ ഇനി 2 ദിവസം 3 ദിവസമേ ഉള്ളൂ ബിഗ് ബോസ് അവസാനിക്കാൻ, ഈ ഒരു ഇതിലെത്തിയപ്പോഴത്തേനും കുക്കിങ്ങിലായാലും രണ്ടും കൂടി അടുക്കളയിൽ കടന്നിട്ട് പണിയെടുക്കലോ പണിയെടുക്കലാണ്. അവർ ബോറടി മാറ്റാണെന്ന് പറയുന്നത്. പക്ഷേ എന്നാലും അതിൽ ഒരുപാട് കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ ഇവരവിടെ നിന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടുപേരും സ്വന്തം വീട് എന്നുള്ള രീതിയിലൊക്കെയാണ് അവിടെ കിച്ചണിൽ പാചകം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ബിഗ് ബോസിൽ ഈ എടുത്ത് കണ്ടിട്ടുള്ളത്. സോ ഇവരുടെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ജയിൽ ഇതിന് ഈ ഒരു ഇതിന്റെ തുടക്കം എന്നൊക്കെ പറയുന്നത്, അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇതിന്റെ ഒരു തുടക്കം എന്നൊക്കെയുള്ള രീതിയിൽ ആദ്യം ഉണ്ടായിരുന്നെങ്കിലും ഇതിന്റെ ഒരു ഇതെന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും രണ്ടുപേരുടെ ആ ഒരു പ്രണയ സംഭവം പറഞ്ഞില്ലായിരുന്നു, ചെറുപ്പത്തിലുണ്ടായിരുന്ന പ്രണയം അങ്ങനെ എന്തൊരു സംഭവം ഇതാക്കാൻ, അതിനകത്താണ് ഈ ഒരു സംഭവം അർജുനേ വേണ്ട വേണ്ട എനിക്ക് ഹൈറ്റ് ഉള്ള ആൾക്കാരെ ഇഷ്ടം ആണെന്നൊക്കെ പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കരമായിട്ട് കത്തിയൊരു സംഭവമായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് അങ്ങോട്ട് ബോണ്ട് വളർന്നു. അപ്പൊ റസ്മിൻ, അർജുൻ, ശ്രീതു ഇവരുടെ ആ ഒരു ബോണ്ടാണെങ്കിൽ ഇവർ രാത്രി ഇരുന്ന് സംസാരിച്ച് ഇവർ ട്രിപ്പ് പോകുന്ന കാര്യവും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ടാസ്കുകളിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയും എല്ലാം ഒരു നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എല്ലാവർക്കും എന്ന് ഞാൻ പറയുന്നില്ല, ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ പല രീതിയിലാണ്, അതായത് പലർക്കും പല രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ഇഷ്ടപ്പെടുക. അപ്പം ഈ ചിലർക്ക് വഴക്കും തല്ലും പിടിയൊക്കെ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് വേറെ സെഗ്മെന്റ് ആയിരിക്കും ഇഷ്ടം. സോ എല്ലാവരുടെ ഇഷ്ടങ്ങളും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. അപ്പം പിന്നെ ചിലർ പറയുന്നുണ്ടായിരുന്നു ഈ ഇവിടെ നിൽക്കാൻ അർഹ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഇതിൽ ഇവരുടെ സംസാരങ്ങളും കാര്യങ്ങളും കേൾക്കാനും ആൾക്കാരുണ്ടായിരുന്നു. അത് നിങ്ങൾ, അതായത് നമ്മൾ ഇപ്പം നിങ്ങൾ വഴക്കുണ്ടാക്കുന്ന ആ കാര്യം ഓക്കെ, അത് നിങ്ങളുടെ പെർസ്പെക്റ്റീവിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഒരു പെർസ്പെക്റ്റീവിലും ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് മാത്രം നിങ്ങൾ ധരിച്ചാൽ മതി. അല്ലാണ്ട് അവരൊന്നും ബിഗ് ബോസ് പ്രേക്ഷകരല്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളാതിരുന്നാൽ മാത്രം മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു പെർസ്പെക്റ്റീവിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. സോ എല്ലാ സീസണുകളിലും ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പുകളും കാര്യങ്ങളും ബോണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ സീസണിലാണെങ്കിലും കഴിഞ്ഞ സീസണിൽ ഇങ്ങനെ ഒരു കോംബോ എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. ഇപ്പം അഖിൽ മാരാർ, അതുപോലെ തന്നെ നമ്മുടെ ഷിജു ചേട്ടൻ, വിഷ്ണു ജോഷി, അഖിൽ മാരാരും ഷിജു ചേട്ടനൊക്കെ അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു ബോണ്ട് ഉണ്ടായിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുന്നില്ല. ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഇത് വരുന്ന സമയത്ത് അഖിൽ മാരാർ എന്തെങ്കിലും ഒരു ഇത് ഇതാക്കുന്ന സമയത്ത് ഷിജു ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു പല മൊമെന്റുകളിലും. അത് അഖിൽ മാരാറിനെ കുറെ സമയത്ത് ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. സോ എന്തായാലും ശ്രീതു അർജുൻ അവരും പലപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഇപ്പം ശ്രീതു ആണെങ്കിലും ഒരുപാട് തവണ ശ്രീതു ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് തവണ ഓവർ തിങ്ക് അങ്ങനത്തെ എല്ലാ സംഭവം ഉണ്ടായിരുന്നെങ്കിലും ആ ഒരു ട്രസ്റ്റ് കീപ്പ് ചെയ്ത് പോകാൻ ശ്രീതുവിനും കഴിഞ്ഞു, അർജുനും കഴിഞ്ഞു എന്നുള്ളതാണ് ഇവരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്. അത് പ്രേക്ഷകരും ഏറ്റെടുത്തു എന്നുള്ളതാണ്. എല്ലാ പ്രേക്ഷകരും എന്നല്ല, ഇപ്പോഴും ഞാൻ പറയുന്നു, ഒരു കുറച്ച് വിഭാഗം പ്രേക്ഷകർ അത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് അതൊരു സംഭവം ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നുള്ളതൊക്കെയാണ്. സോ എന്തായാലും ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താന്ന് ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ ഒരുവിധം ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. Biggboss Malayalam season 6 നിന്ന് ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടായി എന്നാണ് കേൾക്കുന്നത്. 100% ഞാനിപ്പോഴും കൺഫേം പറയുന്നില്ല, because എനിക്കറിയില്ല 100%. പക്ഷേ നമ്മുടെ അൻസിബ് ബ്രോയൊക്കെ 100% എന്ന് പറഞ്ഞിട്ട് അവർ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പാണ് അവർക്ക് പിന്നെ ആ ഒരു ഇതുവരെ അങ്ങനെ ഇട്ടൊന്നും തെറ്റിയിട്ടില്ല. സോ ഒബ്വിയസ്ലി അവർ ആ ഒരു സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ശ്രീതു എവിക്റ്റായി, മിഡ് വീക്ക് എവിക്ഷനിൽ ശ്രീതു എവിക്റ്റായി ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റുന്നതാണ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. സോ അപ്പം ഇവരുടെ ആ ഒരു ജേണിയും കാര്യങ്ങളും നമ്മൾ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ളത് ഈ ഒരു ടോപ്പിക്കിലാണ്, നമ്മുടെ Biggboss Malayalam season 6. So അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ആ ഒരു വീഡിയോയും കാര്യങ്ങളും ഇവരുമായിട്ടുള്ള ഒരു കണക്ഷൻ, ഇപ്പം നമുക്ക് ഈ വീഡിയോ ഈ ഒരു സംഭവം കണ്ടിട്ടാണെങ്കിൽ നമുക്ക് ഇവരുമായിട്ടൊരു കണക്ഷൻ എന്നുള്ള രീതിയിൽ ഒരു വ്യൂവർ പെർസ്പെക്റ്റീവിൽ നമുക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പം അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇത്രയും നേരം ഈ ഒരു കാര്യത്തെ പറ്റി സംസാരിച്ചത്. സോ നിങ്ങൾ ഒരിക്കലും, അതായത് ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഇവരെന്താണ് ഇവരുടെ തീരുമാനങ്ങൾ എന്നൊക്കെയുള്ളത് ഇവര് പുറത്തു വന്നിട്ട് അവരായിട്ട് എടുക്കേണ്ട ഡിസിഷനും കാര്യങ്ങളും അവരുടെ ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരിക്കലും ഇതിന്റെ പേരിലോ അല്ലെങ്കിൽ വേറൊരു കാര്യത്തിന്റെ പേരിലോ ഒരു കണ്ടസ്റ്റൻസിനെയും ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളൂ. അതായത് അൾട്ടിമേറ്റ്ലി എല്ലാം അവരുടെ ഡിസിഷനും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ വ്യൂവേഴ്സ് പെർസ്പെക്റ്റീവ് ഒന്നുമല്ല, അവരുടെ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് പല രീതിയിലും പല ഇതിലായിരിക്കും. സോ ഒബ്വിയസ്ലി അവരുടെ ഡിസിഷൻസിനെയും കാര്യങ്ങളെയും നിങ്ങൾ റെസ്പെക്ട് ചെയ്യുക. ആ ഒരു അത് എന്ത് തന്നെയായാലും നിങ്ങൾ ഒരാളെ കുറ്റം പറയുന്ന രീതിയിലേക്ക് ഈ ഒരു സംഭവം കൊണ്ടുപോകാതിരിക്കുക. പലരും അതിനുവേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. അതായത് ഇതിന്റെ പേരിൽ അവരെ ക്രൂശിക്കാനും ഇതാക്കാനൊക്കെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. സോ അവരിലേക്ക് നമ്മളും ഇറങ്ങി ചെല്ലാതിരിക്കുക എന്നൊക്കെയാണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്. ഞാൻ പറഞ്ഞ എന്താണ് കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഞാനിപ്പോഴും വിചാരിക്കുന്നത് അങ്ങനെ ഒരു എവിക്ഷൻ നടക്കില്ലേ എന്നാണ്. Because ഇനിയിപ്പം ഈ അങ്ങനെ ഒരു എവിക്ഷൻ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അർജുൻ്റെ മെന്റാലിറ്റി, ഇനിയിപ്പോൾ 2 ദിവസമേ ഉള്ളൂ, ഒബ്വിയസ്ലി 2 ദിവസമേ ഉള്ളൂ. പക്ഷെ എന്നാലും ഇവരെല്ലാം ഒരുമിച്ച് കണ്ട ഒരു സ്വപ്നം തന്നെയാണ് ഈ ഒരു ഫിനാലെ. ഇത്രയും ഫിനാലെ വീക്കിന്റെ ഇത്രയും അടുത്തെത്തിയിട്ട് ആ ഒരു ഫിനാലെ എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ എൻജോയ് ചെയ്യാനുള്ളൊരു അവസരം, ആ ഒരു സംഭവം. എന്തായാലും നമുക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ.